പ്ലസ് ടു വിദ്യാർത്ഥിയുടെ കഥ പറഞ്ഞ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിൽ നസ്ലിന്റെ കഥാപാത്രം ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് ചുരുക്കം സിനിമകളിലൂടെ തന്നെ മലയാളത്തിന്റെ മുൻനിരയിലേക്ക് കടക്കാൻ നസ്ലിന് സാധിച്ചു. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിലൊന്നായ പ്രേമലുവിലൂടെ കേരളത്തിലും പുറത്തും നസ്ലിൻ ശ്രദ്ധിക്കപ്പെട്ടു. പ്രേമലു തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും വലിയ സ്വീകാര്യതയാണ് നസ്ലിൻ എന്ന നടന് നേടിക്കൊടുത്തത്. നസ്ലിൻ നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര. ഇപ്പോൾ ചന്ദ്രയുടെ ട്രെയിലർ ലോഞ്ചിങ്ങിൽ നസ്ലിനെക്കുറിച്ച് സംവിധായകൻ പ്രിയദർശൻ പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഇന്നത്തെ കാലത്തെ തന്റെ ഫേവറേറ്റ് നടനാണ് നസ്ലിൻ എന്നാണ് പ്രിയദർശൻ പറയുന്നത്. നസ്ലിൻ എന്റെ ഫേവറേറ്റ് ആക്ടറാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വിഷ്ണു വിജയം എന്ന സിനിമയെല്ലാം കമലഹാസനെ പോലെ ഒരു നടനെ കണ്ടിട്ടില്ല. നിഷ്കളങ്കത ഉണ്ടെങ്കിലും ഭയങ്കര കള്ളമാണെന്ന് നമുക്ക് തോന്നില്ലേ, അതേ സ്ഥാനം രണ്ടാമതിറങ്ങിയിരിക്കുകയാണ് നസ്ലിനായിട്ട്. അത്രയും നിഷ്കളങ്കനായി തോന്നിയ നടനാണ് നസ്ലിൻ. ഒരു കള്ളനാണിവൻ, പ്രിയദർശൻ പറഞ്ഞു.